Hello, welcome or welcome back to my YouTube channel. ഇന്നൊരു ഡേ ഇൻ my life ആയാലോ, അതും ഒറ്റയ്ക്കുള്ളൊരു ഡേ ഇൻ my life. അമ്മയ്ക്കും അനന്തനും ഇന്ന് പോകണം, എനിക്കിന്ന് ഓഫായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഈവനിങ് വരെ ഞാൻ മാത്രമേ ഇന്നുണ്ടാവുള്ളൂ. കാര്യമായിട്ട് ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. പക്ഷേ രാവിലെ മുതൽ വൈകിട്ട് വരെ ഞാൻ എന്തൊക്കെ ചെയ്തു എന്നുള്ളത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ ഫസ്റ്റ് ടൈമാണ് നമ്മൾ day in my life upload ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ മിസ്റ്റേക്കൊക്കെ ഉണ്ടാവാനും സാധ്യതയുണ്ട്. രാവിലെ എഴുന്നേറ്റ് ജസ്റ്റ് ബ്രഷൊക്കെ ചെയ്ത് ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയ ശേഷം ഞങ്ങളിത് ചായ കുടിക്കാനിരിക്കുകയാണ്. ഈ ടൈമിൽ അനന്തമുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് അവൻ പോയത്. പിന്നെ കുറച്ച് അധികം ഡ്രസ്സ് അലക്കാനുണ്ടായിരുന്നു കേട്ടോ. 2-3 ദിവസം വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അലക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ചധികം ഡ്രസ്സ് അലക്കാനുണ്ട്. അപ്പോൾ ഞാനോർത്തു നനച്ച് വെച്ചതിന് ശേഷം അലക്കാമെന്ന്. നമ്മൾ സോപ്പ് പൊടിയിൽ കുറച്ച് നേരം സോക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ അലക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അഴുക്ക് പോയിട്ട് അധികം ഒരതി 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 അടിച്ചൊന്നും അലക്കേണ്ട ആവശ്യമില്ലല്ലോ, പെട്ടെന്ന് തന്നെ അഴുക്ക് പോയി കിട്ടും. അപ്പോൾ ഞാനതൊന്ന് നനച്ച് വെക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ സോപ്പ് പൊടിയൊക്കെ ഇട്ട് വെള്ളമൊക്കെ ആക്കി ഇനി ഈ ഡ്രസ്സുകൾ ഓരോന്ന് നനച്ച് വെക്കുകയാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് വേറെ എന്തെങ്കിലും കാര്യം ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യൂടെ ചെയ്യാം. അപ്പോൾ അത് കഴിഞ്ഞ് വരുമ്പോഴേക്കും പെട്ടെന്ന് നമുക്ക് അലക്കിടാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനോർത്തു എന്തായാലും സോപ്പ് പൊടിയൊക്കെ ഒന്ന് സോക്കായി വരാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഹെയറിൽ ഓയിൽ അപ്ലൈ ചെയ്യാമെന്ന് ഓർത്തു. ഞാൻ വീക്ക്ലി വൺസ് മാത്രമേ ഓയിൽ അപ്ലൈ ചെയ്യാറുള്ളൂ കേട്ടോ. എല്ലാ ദിവസവും ഒന്നും അപ്ലൈ ചെയ്യാറില്ല. പാരച്യൂട്ടിൻ്റെ ആയുർവേദിക്കാണ് ഞാൻ ഉപയോഗിക്കുന്ന ഓയിൽ. പ്രൊമോഷനൊന്നുമല്ല കേട്ടോ. പണ്ട് നാൾ ഒരുപാട് നാൾ തൊട്ടേ ഞാൻ ഉപയോഗിക്കുന്ന ഓയിലാണ്. അതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് പറഞ്ഞത്. ആദ്യം ഞാൻ ഹെയറിൽ ഓയിൽ അപ്ലൈ ചെയ്തിട്ട് രണ്ട് സൈഡിലും ചിക്ക് എടുത്തതിന് ശേഷം, അതായത് കെട്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കും. എല്ലാ തവണയും അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ വീക്ക്ലി വൺസ് എന്നാണോ എനിക്ക് ഓഫുള്ളത് ആ ഒരു ടൈമിൽ മാത്രമേ ഞാനിത് ചെയ്യാറുള്ളൂ കേട്ടോ. നന്നായി മസാജ് ചെയ്ത് കുറച്ച് നേരം ഞാൻ അങ്ങനെ വിട്ടേക്കും കേട്ടോ. ഒന്നൊരു 10-15 മിനിറ്റ് അങ്ങനെ ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട്. ആ ഒരു ടൈമിൽ നേരത്തെ നമ്മൾ നനച്ച് വെച്ച ഡ്രസ്സെല്ലാം ഞാൻ അലക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇതാ വിരിച്ചിടുവാണ്. ടെറസിൻ്റെ മുകളിൽ തന്നെയാണ് കേട്ടോ വിരിച്ചിടുന്നത്. ഇങ്ങനൊരു സെറ്റപ്പ് ഉള്ളതുകൊണ്ട് അവിടെ കിടന്നോളും. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോയി എടുത്ത് മാറ്റുമൊന്നും വേണ്ട. ഈവനിങ് ഡ്രസ്സ് ഉണങ്ങിയതിന് ശേഷം മാത്രം എടുത്താൽ മതി. അങ്ങനെ അലക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാനിതാ കുളിക്കാൻ പോവാണ്. ചിലപ്പോൾ ഈ ഒരു വീഡിയോൻ്റെ ഓഡിയോയ്ക്ക് കുറച്ചൊരു എരപ്പ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പുറത്ത് നല്ല മഴ പെയ്യുവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഇത് സൗണ്ട് ക്യാപ്ചർ ആവാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. ഇനി നമുക്ക് ഉച്ചയായിട്ടുണ്ട് കേട്ടോ. ഏകദേശം അലക്കലും എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ഏകദേശം ഉച്ചയായിട്ടുണ്ട്. ഇനി കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് മുടിയുടെ ചിക്കൊക്കെ ഒന്ന് എടുത്ത് കുറച്ച് നേരം അങ്ങനെ അങ്ങ് ഉണങ്ങാനായിട്ട് വിട്ടേക്കും. ഇനി നമ്മളിതാ ജസ്റ്റ് ഒന്ന് റെഡിയാവാൻ പോവാണ്.
കാര്യമായിട്ട് മേക്കപ്പ് കാര്യങ്ങളൊന്നും ചെയ്യാനല്ല. ഇത് മഴയൊക്കെ പെയ്യുന്നതിന് മുന്നേ ഉള്ളൊരു ദിവസം ഞാൻ എടുത്തു വെച്ച വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ആ ടൈമിന് നല്ല വെയിലായിരുന്നേ. അപ്പോൾ ജസ്റ്റ് സൺസ്ക്രീനൊക്കെ ഒന്ന് അപ്ലൈ ചെയ്തൊരു പൊട്ട് വെച്ച് സിന്ദൂരം ഇട്ടു, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഞാൻ ന്യൂസ് കാണും അത്യാവശ്യം. അപ്പോൾ ന്യൂസ് ഇട്ടിട്ട് ഇനി ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉച്ചയായിട്ടുണ്ട്, വേറെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് കഴിക്കാനായിട്ട് ഉരുളക്കിഴങ്ങ് ഫ്രൈയും അതുപോലെ തന്നെ വെണ്ടയ്ക്ക ഫ്രൈ പിന്നെ തൈരുമായിരുന്നു. വേറെയും നോൺ വെജ് ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് ഇത് മാത്രം മതി. എനിക്കിങ്ങനെ ലൈറ്റായിട്ടുള്ള ഫുഡാണ് ഇഷ്ടം, അതുകൊണ്ട് അത് മാത്രം ഞാൻ കഴിച്ചുള്ളൂ കേട്ടോ. ബാക്കി എനിക്കിങ്ങനെ ഹെവി ആയിട്ട് എപ്പോഴും ഇങ്ങനെ നോൺ വെജ് വേണം അങ്ങനെയൊന്നുള്ള കൂട്ടത്തിലല്ല. എനിക്ക് പൊട്ടറ്റോ ഒക്കെ ഉരുളക്കിഴങ്ങൊക്കെ ജസ്റ്റ് ഫ്രൈ ചെയ്തെടുത്താൽ തന്നെ അത് മാത്രം ഉണ്ടെങ്കിൽ തന്നെ ഞാൻ ഫുഡ് ഫുള്ള് കഴിക്കും കേട്ടോ. ഉരുളക്കിഴങ്ങ് അതുപോലെ വഴുതനങ്ങ അതൊക്കെ ഇങ്ങനെ എനിക്കിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നത് സിമ്പിളായിട്ട് ചെയ്യണത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത്രയ്ക്കും ലൈറ്റായിട്ടുള്ളത് മതി. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഓർത്തു രണ്ട് ചെരുപ്പ് കഴുകാനുണ്ടായിരുന്നു. അവൻ്റെ ഒരു ക്രോക്സും ഉണ്ടായിരുന്നു, പിന്നെ എൻ്റെ ഒരു ചപ്പലും കഴുകാനുണ്ടായിരുന്നു. ഇതൊന്നും സത്യം പറഞ്ഞാൽ വാങ്ങിച്ചതിന് ശേഷം കഴുകിയിട്ടേ ഇല്ല. അതിൻ്റെ അവസ്ഥ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അങ്ങനെ അതും ഞാൻ കുറച്ച് നേരം സോപ്പ് പൊടിയിൽ നനച്ച് വെച്ചു, ജസ്റ്റ് ഒന്ന് കുതിർന്നോട്ടെ എന്ന് കരുതിയിട്ട്. ഏകദേശം സമയം അപ്പോൾ ഞാൻ കുളിച്ചൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് വന്നപ്പോഴേക്ക് ഈവനിങ് ടൈമോട് അടുത്തായിട്ടുണ്ട് കേട്ടോ. കുറേ ടൈം എടുത്തിട്ടാണ് അലക്കലൊക്കെ കഴിഞ്ഞത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അടിച്ച് ഈവനിങ് ആയല്ലോ, അപ്പോൾ ജസ്റ്റ് അകവും പുറമൊക്കെ ഒന്ന് അടിച്ച് വാരാമെന്ന് കരുതി. അപ്പോൾ ഇതാ ഉമ്മറത്ത് അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ നേരത്തെ മുക്കി വെച്ച ചപ്പൽ അലക്കിയൊക്കെ കഴിയും, സോറി അടിച്ച് വാരിയൊക്കെ കഴിയുമ്പോഴേക്കും നമുക്ക് ഒരു ബ്രഷ് ഉണ്ടെങ്കിൽ അത്യാവശ്യം പെട്ടെന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഒരതി എടുത്താൽ അഴുക്ക് മാറുമല്ലോ. ഞാൻ വേറെ കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. പുത്തൻ പോലെ നമ്മൾ വാങ്ങിച്ച ചെരുപ്പ് എങ്ങനെയാണോ ഇരിക്കുന്നത് അങ്ങനെയൊക്കെ വെളുപ്പിച്ചെടുക്കാൻ പറ്റണ രീതിയിൽ അതിൽ വേറെ എന്തൊക്കെയൊക്കെയോ കുറച്ച് ഐറ്റംസൊക്കെ ആഡ് ചെയ്യണുണ്ട്. അത് അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. അത് ആ വീഡിയോ ഒക്കെ കണ്ടിട്ട് പിന്നെ ഒരു ദിവസം ചെയ്ത് നോക്കാം. ഇപ്പം ഞാൻ തൽക്കാലം ഈ സോപ്പ് പൊടി മാത്രമാണ് കേട്ടോ ഇട്ട് വെക്കണേ. അങ്ങനെ ഉമ്മറൊക്കെ അടിച്ച് കഴിഞ്ഞു. ഇനി മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വാരിയിട്ട് നമുക്കത് നനച്ച് വെച്ചേക്കണ ചെരുപ്പ് ജസ്റ്റ് ഒന്ന് ബ്രഷ് ഇട്ടിട്ടൊന്ന് ഒരതി നോക്കാം. വൃത്തിയാവാൻ കുറച്ച് പാടുപെടും അത്. കാരണം ഞാൻ പറഞ്ഞല്ലോ വാങ്ങിച്ചതിന് ശേഷം അതൊന്നും വെള്ളം കണ്ടിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഇതാ നിങ്ങൾക്ക് ബോറടിക്കണ്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ എല്ലാം നമ്മളിങ്ങനെ സ്പീഡായിട്ട് ടൈം സ്ലാപ്പിൽ കാണിക്കണത്. അങ്ങനെ ഇതാ എൻ്റെ ചെരുപ്പ് അവിടെ ഞാൻ ഓൾറെഡി ഇതാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ചെരുപ്പ് ക്ലീൻ ചെയ്യാൻ അത്രയും പാടില്ലായിരുന്നു. പക്ഷെ അവൻ്റെ ചെരുപ്പ്, അവൻ്റെ ക്രോക്സ് ക്ലീൻ ആവാൻ കുറച്ചധികം കഷ്ടപ്പെട്ട് ഞാൻ രണ്ട് ടൈപ്പ് ബ്രഷൊക്കെ എടുത്ത് ഒരതിയിട്ടാണ് കേട്ടോ സെറ്റാക്കിയത്. അങ്ങനെ അതെല്ലാം കഴുകി കഴിഞ്ഞു. അപ്പോഴേക്കും ഈവനിങ് ചായയൊക്കെ കുടിക്കാനുള്ള സമയമായി. അപ്പം ഞാനിതെന്നാൽ ശരി ചായ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് ഇതാ വെള്ളം വെക്കാൻ പോവുകയാണ് കേട്ടോ.
അങ്ങനെ ഇതാ ഗ്യാസൊക്കെ ഓണാക്കി ചായ ഉണ്ടാക്കാനായിട്ട് വെള്ളം വെച്ച് സെറ്റായി. ഇതാ ഈ പുറത്തുനിന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എയ്റോപ്ലെയിൻ പോണ സൗണ്ട് കേൾക്കാം കേട്ടോ. അടുത്തൊന്നുമല്ല, നമ്മൾ ആലപ്പുഴയിലാണ്, തൈക്കാട്ടുശ്ശേരിയാണ്. പക്ഷേ മുകളിലൂടെ പോകുമ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്ക് അവിടുന്ന് സൗണ്ട് കേൾക്കുന്ന സമയത്ത് ഇതുപോലെ ഇറങ്ങി വന്നിട്ട് നോക്കാറുണ്ട്. അങ്ങനെ ഇച്ചിരി കഴിഞ്ഞപ്പോഴേക്കും ഇതാ ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ടൈമിൽ എൻ്റെ അമ്മ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ചായ ഉണ്ടാക്കുന്ന ബാലൻസ് വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല, അതെടുക്കാൻ വിട്ടുപോയി. പിന്നെ സംസാരിച്ചൊക്കെ ഞങ്ങൾ ഓരോന്ന് പറഞ്ഞൊക്കെ അങ്ങനെ ഇരുന്നു പോയി. അപ്പോൾ അമ്മ പോയി വന്നിട്ട് അവിടുത്തെ ഓരോരോ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അത് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇതാ ഇരുന്ന് ചായയൊക്കെ കുടിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. റസ്ക്കാണേ കഴിക്കണത്. എനിക്കിങ്ങനെ സ്നാക്സ് ഐറ്റംസ് വലിയ ഇഷ്ടമുള്ള കൂട്ടത്തിലല്ല. ബിസ്ക്കറ്റ്, റസ്ക് അങ്ങനെയൊന്നും ചായയുടെ കൂടെ വേണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല. പക്ഷെ അതവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ ജസ്റ്റ് കഴിച്ചെന്നേ ഉള്ളൂ. ഇത് കണ്ടോ, ആകാശം നല്ല ക്ലൈമറ്റ്, നല്ലൊരു കളറ് കണ്ടോ. ഈവനിങ് ടൈമോട് അടുത്തിട്ടുണ്ട്, അതാണ് ഇങ്ങനൊരു കളറ്. ഇതെൻ്റെ പിങ്ക് കളറ് റോസാണ് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഇതിൽ പൂവുണ്ടാവണത്. അങ്ങനെ ഇതാ അമ്മ വിളക്കൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ ദിവസം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.